അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇത് പരീക്ഷാകാലമാണ്. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഒക്കെ മദ്രസയിൽ പരീക്ഷ ആരംഭിച്ചിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും ഫുള്ള് മാർക്കോട് കൂടി ക്ലാസ്സിൽ ഒന്നാം റാങ്കോട് കൂടി നിങ്ങൾക്ക് വിജയിക്കുവാൻ, പരീക്ഷ വളരെ വളരെ എളുപ്പമാകുവാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നന്നായിട്ട് നിങ്ങൾ വീട്ടിൽ നിന്നും പഠിക്കുക. അതിനുശേഷം ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പരീക്ഷാ സമയത്ത് റബ്ബുൽ ആലമീനായ തമ്പുരാൻ അല്ലാഹു തആല നിങ്ങളെ സഹായിക്കുന്നതാണ്. പരീക്ഷയിൽ ഫുൾ മാർക്കോട് കൂടി നിങ്ങൾക്ക് എല്ലാ വിഷയങ്ങളിലും വിജയിക്കുവാനും സാധിക്കുന്നതാണ്. എന്താണ് കാര്യമെന്ന് ചുരുക്കി പറയാം. ഇത് ചെറിയ കുട്ടികൾക്ക് വേണ്ടി, ഓതാൻ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കുക. ഓതാൻ അറിയുന്ന കുട്ടികൾ സ്വയം ചെയ്യുക. അലം നഷ്റഹ് സൂറത്ത്, സൂറത്തുൽ ഇൻഷിറാഹ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഈ ഒരു സൂറത്തിനെ നിങ്ങൾ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഏഴ് വട്ടം ഓതിക്കൊണ്ട് വലത്തെ കയ്യ് ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതി നിങ്ങളുടെ ശരീരത്തിലേക്ക് മന്ത്രിക്കുക. വലിയ കുട്ടികളാണിത് ചെയ്യേണ്ടത്. സൂറത്തുൽ ഇൻഷിറാഹ്, അതായത് അലം നഷ്റഹ് ലക സദ്റക് എന്ന ഈ ഒരു സൂറത്തിനെ നിങ്ങൾ ഏഴ് വട്ടം ഓതുക. ഓതുന്ന സമയത്ത് നിങ്ങളുടെ വലത്തെ കൈ ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതി ഓതി കഴിഞ്ഞതിന് ശേഷം നെഞ്ചിലേക്ക് നിങ്ങൾ മന്ത്രിക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ ബിസ്മി ചൊല്ലി നിങ്ങളുടെ വീട്ടിൽ നിന്നും മദ്രസയിലേക്ക് പരീക്ഷ എഴുതാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അന്നത്തെ ദിവസത്തെ പരീക്ഷയിൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് കിട്ടും. ഇനി ഇത് ഓതാൻ അറിയാത്ത ചെറിയ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾക്കൊക്കെ അവരുടെ രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കുക. അവർ ചെയ്യേണ്ട രീതി, ഇത് ഏഴ് വട്ടം ഈ സൂറത്തിനെ ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നിങ്ങൾ മന്ത്രിച്ച് ആ വെള്ളം ആ കുഞ്ഞിനെ വെറും വയറ്റിൽ നിങ്ങൾ കുടിപ്പിക്കുക. ഇത് നിങ്ങൾക്ക് രാത്രി ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ രാവിലെ സുബ്ഹി നിസ്കരിച്ച് ഉടനെ നിങ്ങൾക്കത് ചെയ്തുകൊണ്ട് വെള്ളത്തിൽ മന്ത്രിച്ച് കുഞ്ഞിനെ വെറും വയറ്റിൽ കുടിപ്പിക്കുക. അങ്ങനെ കുടിപ്പിച്ചതിന് ശേഷം ആ കുട്ടി പരീക്ഷാ ഹാളിലേക്ക് പോവുകയാണെങ്കിൽ അന്ന് നടക്കുന്ന പരീക്ഷയിൽ മുഴുവൻ മാർക്കോടുകൂടി ആ കുട്ടിക്ക് കരസ്ഥമാക്കാൻ കഴിയും. നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്സാണ്. ഇതിന് കൂടെ തന്നെ നിങ്ങൾ നല്ലതുപോലെ പഠിക്കുകയും ചെയ്യുക. നല്ല ബുദ്ധിയും നല്ല ഓർമ്മശക്തിയും നല്ല ചിന്താശേഷിയും അള്ളാഹു തആല നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരികയും ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്.
നിങ്ങൾ ഇതുപോലെ ചെയ്തുകൊണ്ട് നിങ്ങളെ മക്കളെ മദ്രസയിലേക്കും സ്കൂളിലേക്കും പറഞ്ഞു വിട്ടാൽ അന്നാന്ന് എടുക്കുന്ന വിഷയങ്ങളും പഠിക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ കുഞ്ഞിൻ്റെ തലയിൽ മരണം വരെ മറക്കാതെ നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ മക്കൾക്കും പരീക്ഷകളിൽ നല്ല വിജയം നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.